മാവൂർ കൂളിമാട് കടവിൽ കോൺഗ്രസ് പ്രവർത്തകർ മണലെടുപ്പ് തടഞ്ഞു. പുതുതായി നിയമിച്ച 10 മണലെടുപ്പ് തൊഴിലാളികളിൽ കോൺഗ്രസിന് പ്രാതിനിധ്യമില്ലാത്തതിനെ തുടർന്നാണ് കോൺഗ്രസ് പ്രവർത്തകർ മണലെടുപ്പ് തടഞ്ഞത്. സിപിഐഎമ്മിന്റെയും മുസ്ലിം ലീഗിന്റെയും അവിശുദ്ധ കൂട്ടുകെട്ടിൽ കൂളിമാട് കടവിൽ മണലെടുപ്പ് തൊഴിലാളികളെ പുതിയതായി നിയമിച്ചതായി ആരോപിച്ച് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് കടവിലെ മണലെടുപ്പ് തടഞ്ഞത്. ബുധനാഴ്ച രാവിലെയാണ് മണലെടുപ്പ് തടഞ്ഞത്. ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിൽ ആകെയുള്ള കൂളിമാട് കടവിൽ നിലവിലെ തൊഴിലാളികൾക്ക് പുറമെ കഴിഞ്ഞ ദിവസം പുതിയതായി 10 തൊഴിലാളികളെ കൂടി ഭരണസമിതി നിയമിച്ചിരുന്നു. ഈ തൊഴിലാളികളിൽ 6 പേരെ സിപിഎം നൽകിയ ലിസ്റ്റിലും മറ്റു 4 പേർ ലീഗിന്റെ ലിസ്റ്റിലും പെട്ടവരായിരുന്നു. 2 വർഷം മുമ്പ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇനിയെന്നെങ്കിലും തൊഴിലാളികളെ കടവിൽ നിയമിക്കുകയാണെങ്കിൽ തങ്ങളുടെ ലിസ്റ്റിലുള്ളവരെ കൂടി പരിഗണിക്കണമെന്ന് അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ പുതിയതായി തൊഴിലാളികളെ നിയമിച്ചപ്പോൾ ഇവരെ പരിഗണിക്കാത്തതാണ് പ്രതിഷേധത്തിന് കാരണമായത്. രാവിലെ 8 മണിയോടെ കടവിന്റെ ചുമതലയുള്ള റൈറ്റർ കടവ് തുറക്കാനെത്തിയപ്പോൾ 30ഓളം കോൺഗ്രസ് പ്രവർത്തകർ തടയുകയായിരുന്നു. വിവരമറിഞ്ഞ് മാവൂർ അഡീഷണൽ SI K സിദ്ദിഖിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തുകയും സമരക്കാരും പഞ്ചായത്ത് അധികൃതരുമായി ചർച്ച നടത്തുകയും ചെയ്തു. ചർച്ചയിൽ 3 ദിവസത്തിനകം പ്രശ്നം പരിഹരിക്കാൻ ആവശ്യമായ നടപടിയെടുക്കാമെന്നും അതുവരെ നിലവിലെ മണൽ തൊഴിലാളികൾ തന്നെ മണലെടുക്കുമെന്നും ധാരണയായി. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രതിഷേധം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. പ്രതിഷേധത്തിന് DCC member TC Ismalutty, മണ്ഡലം സെക്രട്ടറി KV Muhammad Rafi, Fahad Pazhoor, Hashim PhD, Shafi Koolimad തുടങ്ങിയവർ നേതൃത്വം നൽകി. CTV പ്രാദേശിക വാർത്ത, മാവൂർ.